സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജീവിതം മാറ്റിമറിച്ച നിരവധി ആളുകളുടെ കഥ നമുക്കറിയാം. എന്നാൽ സ്വന്തം പ്രൊഫഷനും സോഷ്യൽ മീഡിയയും കൊണ്ട് അച്ഛനെയും അമ്മയെയും പെങ്ങളെയും കൊട്ടാരത്തിലേക്ക് എത്തിച്ച കഥയാണ് അരുണിന് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ അരുണിനെ അറിയപ്പെടുന്നത് arjun എന്ന പേരിലാണ് കൂടുതൽ അറിയപ്പെടുന്നത്. എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിക്കുന്ന ചേട്ടനും അനുജത്തി കോംബോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. തുടങ്ങിയത് ടിക്ടോക്കിലായിരുന്നെങ്കിലും പിന്നീട് ടിക്ടോക്ക് നിർത്തലാക്കിയതോടെ യൂട്യൂബിലേക്കും ഇൻസ്റ്റയിലേക്കും തിരിഞ്ഞത്.
പിന്നീട്
ടിക്ടോക്ക് കാലഘട്ടത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. കുറെ കോംബോ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലം. പക്ഷേ അവിടെയൊന്നും ചേട്ടനും അനുജത്തിയും കോംബോ കണ്ടില്ല. അങ്ങനെയാണ് അങ്ങനെ ഒരു ആശയം മനസ്സിൽ വരുന്നത്. ഞാനും അനുജത്തിയും റിയൽ ലൈഫിലും നിങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ്. ആ അടിയും തമാശകളൊക്കെ ഞങ്ങൾ പിന്നീട് കണ്ടന്റാക്കി മാറ്റി. ഇത് ജനങ്ങൾ സ്വീകരിച്ചു. നിങ്ങളെ പോലുള്ള മക്കൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ഇടയ്ക്കിടെ അമ്മ പറയാറുണ്ട്. ഞങ്ങളുടെ വീഡിയോയിൽ ആളുകൾക്ക് ഞങ്ങളുടെ ജീവിതമായി റിലേറ്റായി ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതാണ് ഞങ്ങളുടെ വിജയം.
ഒരു
ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലി ആയിരുന്നു ഇവരുടേത്. സമ്പന്നമായി ഒരുപാട് മുമ്പിലുമല്ല ഒരുപാട് താഴ്ന്നിട്ടുമല്ല, അങ്ങനെ ഒരു ലെവലിലായിരുന്നു ഇവരുടെ കുടുംബം. അച്ഛൻ ഒരു ഡ്രൈവറായിരുന്നു. ആദ്യമൊക്കെ കൂലിക്ക് ഓടി, പിന്നെ സ്വന്തമായി ഒരു സെക്കൻഡ് ഹാൻഡ് അംബാസഡർ വാങ്ങി. അങ്ങനെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിരുന്നു വീട്ടിലെ ഏക ആശ്രയം. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാതെ വന്നതോടെ വണ്ടി വിൽക്കേണ്ടി വന്നു. പിന്നെ നമ്മുടെ ആകെയുള്ള സ്വത്ത് എന്ന് പറയുന്നത് അച്ഛന്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ വീട് മാത്രമായിരുന്നു. കുറച്ചു സ്ഥലവും മാത്രമാണ്. രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കുക, അല്ലെങ്കിൽ നല്ലൊരു വീട് വെക്കുക എന്നത്. ഞങ്ങളെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ തന്നെ അവർ ഞങ്ങളെ പഠിപ്പിച്ചു. പക്ഷെ പോകെ പോകെ വീട് ഞങ്ങൾക്ക് അത്യാവശ്യമായി വന്നു. ജീവിതത്തെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. അന്നും എൻ്റെ ഫാഷൻ അഭിനയമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ. പഠിച്ച് എഞ്ചിനീയറായി ജോലിയായി. ജോലിക്കിടയിൽ കിട്ടുന്ന സമയത്താണ് ഫാഷൻ ഫോളോ ചെയ്തത്. കിട്ടുന്നത് ഒരു ദിവസം, അതിൽ കുറെ വീഡിയോസുകൾ എടുത്തു വെക്കും. അങ്ങനെ പ്രൊഫഷനും ലൈഫും പാഷനും ഒരുമിച്ച് കൊണ്ടുപോയി. ഞാൻ ജോലി ചെയ്യുന്നത് കൊണ്ട് വീട്ടിലെ വലിയ വിഷയങ്ങളൊന്നുമില്ല. ഞാനും അനുജത്തിയും ഓർമ്മ വെച്ച നാൾ മുതലേ ഞാനും അനുജത്തിയും ഒരുമിച്ച് തന്നെയാണ് ഉറങ്ങാറ്. പുതിയ വീട് വച്ചതിന് ശേഷമാണ് ഞങ്ങൾ മാറിക്കിടക്കുന്നത്. അത്രയും സ്ട്രോങ് ആയ ഒരു ബോണ്ട് ഞങ്ങൾക്കിടയിലുണ്ട്. ഉള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഊണിലും ഉറക്കത്തിലും ഒരുമിച്ച് ആയതുകൊണ്ടായിരിക്കാം.
ഒരിക്കൽ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീട് പൊളിച്ചുകൊണ്ട് എന്റെ അനുജത്തിയുടെ കാലിൽ ആരോ പിടിച്ചു വലിച്ചു. അവൾ ആകെ പേടിച്ചു കരഞ്ഞു. ആ സംഭവം ഉണ്ടായത് അവളെ ഉപദ്രവിക്കാനോ അതോ കൊലുസ് തട്ടിയെടുക്കാനോ എന്ന് അറിയില്ല. അവളെ അവർ അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് അറിയുകയില്ല. ഞാൻ പലതവണ ആലോചിച്ചു. ആ സംഭവത്തിന് ശേഷമാണ് അടച്ചുറപ്പുള്ള ഒരു ഷീറ്റുള്ള വീട്ടിലേക്ക് ഞങ്ങൾ മാറുന്നത്. മേൽക്കൂര ഇല്ലെങ്കിലും സേഫായി കഴിയാൻ പറ്റിയ ഒരു വീട്. പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളെ ആരും സഹായിച്ചില്ല. വീണ് കിടക്കുമ്പോൾ കൈപിടിച്ച് സഹായത്തിനും ആരും വന്നില്ല. ഇന്ന് കാണുമ്പോൾ ചിരിക്കുന്ന ആളുകൾ പോലും നമ്മുടെ മോശം സമയത്ത് ഒപ്പം നിന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ ഈ മേഖലയിൽ ഇറങ്ങുമ്പോൾ ആരും പിന്തുണച്ചിരുന്നില്ല.
പിൻ
ഒറ്റക്കാണ് ഇതിനെല്ലാം ഇറങ്ങി തിരിച്ചത്. അന്ന് അനുജത്തിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എന്തു പറയുന്നു അതുപോലെ ചെയ്ത് അവൾ കാണിക്കും. അതിന്റെ ഉള്ളിൽ കമന്റ് വരുന്നതൊന്നും അവൾക്കറിയില്ല.
കോ
എന്തു പറയുന്നു അതുപോലെ ചെയ്യും അവൾ.
ഇല്ല.
പുതിയ വീട് വെക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത് യാഥാർത്ഥ്യമാവുമെന്ന്.
ഇത്രക്കും
വൈകാരിക നിമിഷങ്ങളായിരുന്നു അത്. നമ്മുടെ വീടിന്റെ കഥ അങ്ങനെയാണ് തുടങ്ങുന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും വീടുണ്ട്, ഞങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ. ഞങ്ങളുടെ വീട് ഇങ്ങനെ ആയതുകൊണ്ടാണോ എന്തോ അറിയില്ല, ബന്ധുക്കൾ ഞങ്ങളുടെ വീട്ടിൽ വരാറില്ല. എന്റെ അച്ഛനും അമ്മയെയും ഏറെ ബാധിച്ചിരുന്നു. എന്റെ ജോലിയിൽ നിന്നുള്ള വരുമാനവും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള സമ്പാദ്യവും കൂട്ടിവെച്ചാണ് വീടെന്ന സ്വപ്നത്തിലേക്ക് ഞാൻ സഞ്ചരിച്ചത്. ജയിച്ചു കാണിക്കുക എന്നതായിരുന്നു എന്റെ ലക്ഷ്യം. അങ്ങനെ നമുക്ക് അനുകൂലമായ സമയം വന്നു. ഇതുവരെയും അച്ഛനും അമ്മയും ഒരു പൈസ പോലും എന്നോട് ചോദിക്കാറില്ല. ഞാൻ പണം ധൂർത്തടിക്കില്ല എന്ന് അവർക്കറിയാം. അമ്മ മലയാളി അല്ലേ എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശിലായിരുന്നു അമ്മ ജനിച്ചത്. ശേഷമുള്ള പതിനാല് വർഷക്കാലം ഹിന്ദി തന്നെയായിരുന്നു മാതൃഭാഷ. അതുകൊണ്ട് തന്നെ അമ്മയുടെ മലയാളം ഒന്നും ഇപ്പോഴും ക്ലിയർ അല്ല. ഞങ്ങൾ ഒരു ഡയലോഗ് പഠിക്കാൻ അഞ്ചു മിനിറ്റ് എടുത്താൽ അമ്മ മണിക്കൂറോളം എടുക്കും. മധ്യപ്രദേശിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്താണ് അവർ പ്രണയത്തിലാവുന്നത്, അച്ഛനും അമ്മയും. വിവാഹമൊക്കെ അന്ന് വലിയ വിഷയമായിരുന്നു.
അച്ഛനും.
അച്ഛനും അമ്മയും ഹാപ്പി ആയിരിക്കുന്നു, ഞങ്ങളും കൂടെ ഹാപ്പി ആയിരിക്കുന്നു.